മുപ്പത്തിയൊന്നാം വാർഷികാഘോഷം നടക്കുകയാണ്. ആ ഒരു സന്ദർഭത്തിൽ യഥാർത്ഥത്തിൽ ഇത്തരമൊരു സംഗീത വിദ്യാലയത്തിൻ്റെ വാർഷികാഘോഷം എന്നതിലുപരിയായിട്ട് ഈ സംഗീതത്തെ സ്നേഹിക്കുന്ന ആളുകളുടെ ഒരു ഒത്തുചേരലും കൂടെയാണിത്. എല്ലാ വർഷവും കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ മാഷെ കാണുന്നു, ചാലിക്കര പുരുഷുവെ കാണുന്നു, അനിൽകുമാറിനെ കാണുന്നു, ഡോക്ടർ സനീഷിനെ കാണുന്നു, ജിതേന്ദ്രയെ കാണുന്നു, ജയമാഷ പിന്നെ നമുക്കെപ്പോഴും കാണാം. അങ്ങനെയുള്ള ഒരു ഒരു സംഗീത കുടുംബത്തിൻ്റെ ഒരു ഒത്തുചേരലും കൂടിയാണ് ഇല്ലേ മാഷേ ഇത്? നാളെ ഇതിലാരൊക്കെ ഉണ്ടാവുമെന്ന് നമുക്കറിയാൻ പറ്റൂല, പറ്റുമോ? നാളെ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയാൻ പറ്റില്ല. അതുകൊണ്ട് മുപ്പത്തിയൊന്ന് വർഷം, മുപ്പത് വർഷം കഴിഞ്ഞ് മുപ്പത്തിയൊന്നാമത്തെ വർഷം, മുപ്പത് വർഷത്തോളം ഒരു സംഗീത വിദ്യാലയം വാർഷികാഘോഷം നടത്തുക, മറ്റ് പരിപാടികൾ നടത്തുക, മുത്തുസ്വാമി ദീക്ഷിതരാരെങ്കിലും ത്യാഗരാജ സംഗീതോത്സവമാണെങ്കിൽ ഇതൊക്കെ നടത്തുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. നമുക്ക് ജയമാഷ് നമ്മുടെ വടകരക്കാരനായത് കൊണ്ടാണ് ഞങ്ങൾ ഇന്നലെ പറഞ്ഞു, മാഷ് യഥാർത്ഥത്തിൽ ചെന്നൈയിലോ എറണാകുളത്തോ തിരുവനന്തപുരത്തൊക്കെ ആയിരുന്നെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത തലങ്ങളിലേക്ക് ജയമാഷൊക്കെ പോകേണ്ടതായിരുന്നു. പക്ഷെ അതൊരു ഒരർത്ഥത്തിൽ നമുക്ക് വടകരക്കാരായിട്ടുള്ള നിങ്ങളെപ്പോലുള്ള വളർന്നു വരാനുള്ള സംഗീത പ്രതിഭകൾക്ക് ഒരു അനുഗ്രഹം കൂടിയാണ് ജയമാഷുടെ ഈ ജപ എന്ന് പറയുന്ന ഈ സ്ഥാപനം.
ഞാനൊരു സ്വർണ്ണ പതക്കം നൽകും എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. അദ്ദേഹം വാക്ക് പാലിച്ചു. അതിനുവേണ്ടി അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നു. ഈ പരിപാടികളിൽ നമ്മോടൊപ്പം തന്നെ ഭാഗവാക്കായി. എല്ലാ അർത്ഥത്തിലും അദ്ദേഹം വാക്ക് പാലിക്കുന്ന ആളാണ് എന്ന് അനുഭവം എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാനതൊക്കെ ഒന്നിലധികം തവണ ഞാനിവിടെ പറഞ്ഞിനോ എന്ന് സംശയമുണ്ട്.
പി എൻ മാസ്റ്റർ, വേദിയിൽ ഇരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, വേദിക്ക് മുമ്പിലിരിക്കുന്ന എല്ലാവർക്കും, ചെറിയ കുഞ്ഞു കുട്ടികളടക്കമുള്ള ശ്രോതാക്കളുടെ തൃപ്പാദത്തിൽ പ്രണമിച്ചും കൊണ്ട് ഈ ഒരു സത്കർമ്മത്തിന് ഞാൻ നിയോഗിക്കപ്പെട്ടതിൽ ഒരുപാട് നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു.
സംഗീതം ഒരു പ്രപഞ്ചമാണ്. ഞാനെപ്പോഴും പറയാറുണ്ട്, മ്യൂസിക് എന്ന് പറഞ്ഞാൽ ശ്രവണസുന്ദരമായ ശബ്ദവിശേഷണം, അവിരാമമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ശബ്ദവിശേഷണമാണ് ഈ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞിരിക്കുന്നത്. അതാണ് മ്യൂസിക് എന്ന് പറയുന്നത്. അതായത് M U S I C എന്ന് പറഞ്ഞാൽ melodious uninterrupted spirit in cosmos എന്നാണ്. പുരന്ദരദാസരുടെ ഒരു കൃതിയിൽ അത് പറയുന്നുണ്ട്. മെലോഡിയസ് എം ശ്രവണസുന്ദരമായ, യു എം യു അൺഇൻറ്ററപ്റ്റഡ് അവിരാമമായി എവിടെയും നിർത്താതെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന, S spirit M U S ആത്മാവ്. ഏതിലെ ആത്മാവ്? In I N M U S I in cosmos M U S I C. Cosmos പ്രപഞ്ചം. ഈ പ്രപഞ്ചത്തിൽ അവിരാമമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ശ്രവണസുന്ദരമായ ശബ്ദവിശേഷണമാണ് സംഗീതം എന്നാണ്. ഒരുപാട് കൃതികളിൽ അത് പറയുന്നുണ്ട്. അതാണ് സംഗീതം. ഗീതം വാദ്യം തഥാ നൃത്തം ത്രയം സംഗീതമുച്യതേ എന്ന് പറഞ്ഞാലും നൃത്തം വാദ്യാനുഗം പ്രോക്തം വാദ്യം ഗീതാനുബന്ധിച്ച അതോ ഗീതം പ്രധാനത്വ തത്ര തവഭിധീയത എന്ന് പറയുന്നുണ്ട്. നൃത്തം വാദ്യത്തെയും വാദ്യം ഗീതത്തെയും അനുഗമിക്കുന്നു എന്നതാണ്. നൃത്തം വാദ്യാനുഗം പ്രോക്തം വാദ്യം ഗീതാനുബന്ധിച്ച അതോ ഗീതം പ്രധാനത്വ തത്ര തവവിധീയത എന്നാണ്. അപ്പോൾ എല്ലാറ്റിനും മുന്നിൽ പോകേണ്ടുന്നത് സംഗീതമാണ്. സംഗീതമാണ് ഈ പ്രപഞ്ചം മുഴുവനും. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പണ്ട് വയലാർ എഴുതിയിട്ടുണ്ട്, ആദിയിൽ വചനമുണ്ടായി, ആ വചനം രൂപമായി എന്നാണ്. ആദ്യത്തെ ബ്ലാസ്റ്റിങ്ങിലുണ്ടായ പൊട്ടിത്തെറി മൂലം ഉണ്ടായ, പ്രപഞ്ചത്തിലുണ്ടായ പൊട്ടിത്തെറി മൂലം ഉണ്ടായ ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും വായുവിലുള്ള ജൈവ യൗഗികങ്ങൾ വെള്ളത്തിൽ ഈ ചമ്മളമുണ്ടായി, ആസിഡ്, പിന്നെ എമിനോ ആസിഡായി, ന്യൂക്ലിക് ആസിഡായി, യൂണിസെല്ലുലാർ ക്രീച്ചർ, ഏകകോശ ജീവി, ബഹുകോശ ജീവി, ബയോസെല്ലുലാർ ക്രീച്ചർ, ഞാൻ, നിങ്ങൾ, പക്ഷിമൃഗാദികൾ, വൃക്ഷലതാദികൾ എല്ലാം ഈ ആദ്യത്തെ താളത്തിൽ നിന്നുണ്ടായതാണ്.
അതാണ് താളം എന്ന് പറയുന്നത്. താളമാണ്. എന്താണ് താളം? താളമില്ലാത്ത ഒന്നുമില്ല. ബ്ലഡിൽ പാടില്ലാത്ത ഒരു കോർട്ടിസോൾ എന്നൊരു ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴാണ് ഈ ദേഷ്യം നമ്മുടെ മടുപ്പ് വരിക, ഇതൊക്കെ വരുന്നത്. എന്നാൽ ഒരു പാട്ട് കേൾക്കുമ്പോൾ, ഒരു നൃത്തം കാണുമ്പോൾ, ഒരു ചിത്രം കാണുമ്പോൾ എന്താ സംഭവിക്കുന്നത്? പഞ്ചേന്ദ്രിയങ്ങളുടെ മാറ്റം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഡൊപ്പാമൈൻ എന്നൊരു ഫീൽ ഗുഡ് ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്തിട്ട് ആദ്യത്തേതിനെ ഇല്ലാതാക്കുകയാണ്. അപ്പോഴാണ് ഒരു പാട്ട് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു നൃത്തം കാണുമ്പോൾ, ചിത്രം കാണുമ്പോഴൊക്കെ നമുക്ക് സമാധാനം വരുന്നത്. അതാണ്. അപ്പം മ്യൂസിക് എന്ന് പറഞ്ഞാൽ ഒരു മെഡിസിൻ കൂടിയാണ്. മക്കളെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഈ ജപ സ്കൂൾ ഓഫ് മ്യൂസിക്കിന് മുപ്പത്തൊന്ന് വർഷം പിന്നിട്ടു. ഇതിൻ്റെ ഒരു അടിയാധാരം ശുദ്ധമായ ഒരു മനസ്സാണ് ജയമാഷുടെ. എനിക്ക് ജയമാഷ് എന്ന് പറഞ്ഞാൽ എനിക്കതിനപ്പുറത്ത് മറ്റൊന്നുമില്ല. ഞാൻ ഏറ്റവും മനസ്സുകൊണ്ട് ആദരിക്കുകയും ഒരു സഹോദരനെ പോലെ എന്താ പറയുക അങ്ങനെ സ്നേഹം പങ്കിടുന്ന ഒരു വ്യക്തിത്വമാണ്. അത് സ്വാഗത പ്രസംഗം ഞാൻ പറഞ്ഞിട്ടുണ്ട്, സയാമീസ് ഇരട്ടകൾ. സത്യമാണ്. എത്ര തിരക്കുണ്ടെങ്കിലും ഞാനിവിടെ എത്തിയിരിക്കും, അത് സത്യമാണ്. ഇന്ന് മൂന്നാമത്തെ പരിപാടി ഏത്, ഇനി ഒരു പരിപാടിയും കൂടെ പോകണത്രേ. ഞാൻ ക്ഷേത്രകലാ അക്കാദമി ചെയർമാൻ സ്ഥാനം വഹിച്ചിരിക്കുകയാണ്. ഇദ്ദേഹത്തിനൊരു അവാർഡ് വാങ്ങിച്ചു കൊടുക്കണമെന്ന് അമിതമായിട്ടുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ കഴിഞ്ഞ തവണയെ തന്നെ ഒന്ന് അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞതാണ്, തന്നിട്ടില്ല. ഇപ്പം തെക്കേ മലബാറുകാർക്ക് ആർക്കെങ്കിലും ചെറിയൊരു കഴിവുണ്ട്, അവരെ പ്രോത്സാഹിപ്പിച്ചെടുക്കാൻ ഒരു താല്പര്യമുണ്ട്. പക്ഷേ വടക്കേ മലബാറുകാർ അങ്ങനെയല്ല, കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ എങ്കിലും ഈ ഒരു പ്രസ്ഥാനത്തെക്കുറിച്ചും ഈ ഒരു വ്യക്തിത്വത്തിനെക്കുറിച്ചും ലോകം മുഴുവൻ അറിയുന്ന ഒരു സ്ഥാപനമായിട്ടും ഒരു വ്യക്തിയായിട്ട് മാറിയിരിക്കുകയാണ് ജയമാഷ്. എൻ്റെ ആത്മസുഹൃത്ത്, എൻ്റെ സഹോദരനായിട്ട് ഞാൻ സ്നേഹിക്കുന്ന അദ്ദേഹം നടത്തിയ ഈ സംഗീത പരിപാടിയിൽ എൻ്റെ അച്ഛൻ്റെ പേരിൽ ഒരു സ്വർണ്ണ പതക്കം കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മൈക്കിൽ കൂടെ അനൗൺസ് ചെയ്തതാണ്. അതിപ്പം ഞാൻ കൊടുക്കുന്നതായിരിക്കും. അതുകൂടാതെ ഏതാണ് കുട്ടി ഇപ്പോഴും വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, കുട്ടിയുടെ പേരെന്താ? വിഷ്ണുപ്രിയ ആണ് ആ കുട്ടി. ആ കുട്ടിക്ക് അടുത്ത കൊല്ലാവുമ്പോഴേക്കും, അതായത് മുപ്പത്തിരണ്ടാമത്തെ വാർഷികം എന്നെ വിളിക്കുമല്ലോ ഞാനുണ്ടെങ്കിൽ. ആ അപ്പം ആ ഇരു മുപ്പത്തിരണ്ടാമത്തെ വർഷമാകുന്നതിന് മുമ്പേ ഒരു സിനിമയിലൊരു പാട്ട് പാടിക്കാൻ ഉള്ളൊരു ഭാഗ്യം കൂടെ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് എന്ന് ആത്മാർത്ഥമായി സത്യസന്ധമായി പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ഓഫ് മ്യൂസിക് ജയൻ മാഷുടെ മുപ്പത്തിയൊന്നാം വാർഷികം. ഏതായാലും ഇത്രയും വർഷം, നീണ്ട വർഷം ഈ ഒരു മ്യൂസിക് സ്കൂൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷം തരുന്നതാണ്.
മ്യൂസിക്കിനെ പറ്റിയോ മറ്റ് കാര്യങ്ങളെ സംബന്ധിച്ച് ആധികാരികമായി സംസാരിക്കാനോ അറിവോ അല്ലെ ആ തരത്തിൽ സംസാരിക്കുന്ന പറ്റിയ ഒരാളെയല്ല ഞാൻ. അതുകൊണ്ട് തന്നെ ആ മേഖലയിലേക്കൊന്നും കടന്ന് അറിയാത്ത കാര്യങ്ങൾ ഒരുപാട് സംസാരിക്കുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇവിടെ ഒരുപാട് വിശിഷ്ട ആളുകൾ അത്തരം കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. ഈ ഒരു സ്ഥാപനം ഇനിയും ഏറ്റവും ഭംഗിയായി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. പരിപാടിക്കും എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
മുപ്പത്തൊന്ന് കൊല്ലമായി ഇത് നടത്തിക്കൊണ്ടുവന്നു. വല്ലാത്ത പ്രസവവേദന, മുപ്പത്തൊന്ന് പ്രസവം എന്ന് തന്നെ പറയാൻ തോന്നുന്നു സർ. മുപ്പത്തൊന്ന് പ്രസവവേദന അനുഭവിച്ചായിരുന്നു. പിന്നെ പ്രസവവേദന അനുഭവിച്ചാൽ ഒരു സന്തോഷം ഉണ്ടാവും. ഇതൊക്കെ അനുഭവിക്കുന്നത് എൻ്റെ ഭാര്യയുടെ ഏടത്തി ശോഭേച്ചിയൊക്കെ ആയിരിക്കും. പിന്നെ ഇതിൻ്റെ പിന്നിൽ കുറേ ആൾക്കാർ കഷ്ടപ്പാട് അനുഭവിക്കുന്നുണ്ട്. അതൊരു സത്യമാണ്. അപ്പം ഇപ്പം ഇങ്ങനെ എന്തായാലും ഏതൊരു വിജയത്തിന് പിന്നിൽ സ്ത്രീയോ ആരൊക്കെ ഉണ്ടെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ പോലെ. അപ്പം ഞാൻ സമ്മതിച്ചിരിക്കുന്നു, മനസ്സുകൊണ്ടും എല്ലാം കൊണ്ടും പിന്നെ ആശീർവദിച്ചിരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആയുസ്സിനും ആരോഗ്യത്തിനും കൂടെയുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും മുപ്പത്തൊന്ന് വർഷവും കൂടെ നിന്ന ബിജു, സുരേഷ്, എന്താ ഇവരൊക്കെ തന്നെ എല്ലാവരും ഞാൻ പേര് പറയുന്നില്ല, പേര് പറഞ്ഞില്ലെങ്കിൽ സങ്കടമായിപ്പോവും. അന്നുള്ളവരിപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഇപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ടാവും. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഇനിയും കുറേ വാർഷികം നടത്തട്ടെ, നടത്താൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം കലാകാരനെ കുറിച്ചൊരു പാട്ടാണ് ഞാൻ പാടുന്നത്. കലാകാരൻ ജയമാഷെക്കുറിച്ചാണ്, രാമേന്ദ്ര സാറിനെ കുറിച്ചുമൊക്കെയാണ് വിചാരിച്ചോളാം. ആ ആ ആ ഈ മനോഹര തീരത്തു വീണ്ടും ഞാനൊരു ഗായകനായി ജനിക്കും. ഈ മനോഹര തീരത്തു വീണ്ടും ഞാനൊരു ഗായകനായി ജനിക്കും. അരികിൽ നിന്നെ ഇരുത്തും ഹൃദയം സ്നേഹം കൊണ്ട് നിറയ്ക്കും. അരികിൽ നിന്നെ ഇരുത്തും ഹൃദയം സ്നേഹം കൊണ്ട് നിറയ്ക്കും.
ഇന്നലെയോളം ഞാൻ പാടാത്തൊരു സുന്ദരഗാനം പാടും നാമതിൽ നമ്മെ മറന്നു ലയിക്കും, നാമതിൽ നമ്മെ മറന്നു ലയിക്കും. ഈ മനോഹര തീരത്തു വീണ്ടും ഞാനൊരു ഗായകനായി ജനിക്കും. ഇന്ദ്രധനുസ്സുകൾ നമ്മുടെ വീടിൻ ഉമ്മറവാതിൽ തുറക്കും. ചന്ദ്രമരീചികൾ കൊണ്ടുവരും നറു ചന്ദനഗന്ധമുലാവും. മരണം തോൽക്കുമപൂർവതയായൊരു മഴ വന്നൊടുവിൽ നനയ്ക്കും. മരണം തോൽക്കും അപൂർവതയാമൊരു മഴ വന്നൊടുവിൽ നനയ്ക്കും നമ്മെ, മഴ വന്നൊടുവിൽ നനയ്ക്കും. ഈ മനോഹര തീരത്തു വീണ്ടും ഞാനൊരു ഗായകനായി ജനിക്കും. അരികിൽ നിന്നെ ഇരുത്തും ഹൃദയം പ്രണയം കൊണ്ട് നിറയ്ക്കും. ഇന്നലെയോളം ഞാൻ പാടാത്തൊരു സുന്ദരഗാനം പാടും നാമതിൽ നമ്മെ മറന്നു ലയിക്കും, നാമതിൽ നമ്മെ മറന്നു ലയിക്കും, നാമതിൽ നമ്മെ മറന്നു ലയിക്കും. ഈ മനോഹര തീരത്തു വീണ്ടും ഞാനൊരു മനുഷ്യനായി ജനിക്കും. നമസ്കാരം.
നന്ദി ശ്രീമതി ശോഭ. യു ജയന്മാഷെ കാഞ്ഞങ്ങാട് തന്നെ പൊന്നാട അണിയിക്കുകയാണ്.
എം എൽ എയും കാഞ്ഞങ്ങാടും ചേർന്ന് ദമ്പതികൾക്ക് ഒരു ഉപഹാരം, ജപയുടെ ഉപഹാരം സമ്മാനിക്കുന്നു.
ഓപ്പോസിറ്റായിട്ട് വരണം. എങ്ങനെ? ഇങ്ങ ഇങ്ങനെയാക്കും, ഇങ്ങനെ എന്ന് പറയുന്നത് പോലെ ദാ one two three one two three one two three one two three. വലത്തിൽ one two three four five six seven eight. രണ്ടും കൂടെ ഒന്നിച്ചാക്കണം. One two three five six seven eight. One two three four five six seven eight. ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഇങ്ങനെ ചെയ്തിട്ട് മൂന്ന് ജാതി തക്കത്തിമ്മി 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 ഒന്ന് തക്കിട്ട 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 തക്കത്തിമ്മി തക്കിട്ട തക്ക നോക്കില്ല അത് അല്ലെങ്കിൽ തക്ക തക്കിട്ട തക്ക തക്കിട്ട തക്ക തക്കിട്ട തക്ക തക്കിട്ട. അപ്പോൾ തക്കത്തിമ്മി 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 തക്ക തക്കത്തിമ്മി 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 തക്കത്തി തക്കത്തിമ്മി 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 തക്കത്തി തക്കത്തിമ്മി തക്കത്തിമ്മി തക്കിട്ട തത്തി കിട്ടത്തു തത്തി കിട്ടത്തു തത്തി കിട്ടത്തു ത. ഇത് നിങ്ങൾ അടുത്ത പ്രാവശ്യം എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ചെയ്ത് കുട്ടിക്ക് അയ്യായിരം രൂപ ഞാൻ തരും, ഉറപ്പ്. പരിശ്രമിക്കോ? പരിശ്രമിക്കോ? ഞാൻ വേണം ഈ വീഡിയോ എടുത്തിട്ട് അയച്ചു തരണ? വീഡിയോ എടുത്തിട്ട് അയച്ചു തരണ? അയച്ചു തരാം. ഓക്കെ.
നന്ദി വിഷ്ണുപ്രിയ. നന്ദി രേഖ. സീനിയർ മൂന്നാം സ്ഥാനത്തേക്ക് അലോക് കൃഷ്ണ.